മതിലകം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാപ്പിനിവട്ടം ജി എൽ പി സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക Charlotte, panchayat vice president T S Raju, panchayat അംഗങ്ങളായ മാലതി സുബ്രഹ്മണ്യൻ, ഹിത രതീഷ്, രജനി baby, panchayat secretary K S Ramadas, assistant secretary Sulekha, Sreekala, P T A president Sreejith, Meera എന്നിവർ സംസാരിച്ചു.
കൊടുക്കുന്ന ഭക്ഷണമാണ്. അപ്പം അതിന്റെ പേരിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ കൊണ്ടുവരുമ്പോൾ തന്നെ അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരാവശ്യമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മളിതിൽ ശ്രദ്ധിച്ച് പോകേണ്ട കാര്യം. കാരണം ഭക്ഷണത്തിന്റെ കാര്യമാണ്, നമുക്ക് പറയാൻ പറ്റില്ല എന്തെങ്കിലുമൊക്കെ ഫോൾട്ടുകൾ ഉണ്ടോ എന്നുള്ളത്. നമ്മൾ കഴിച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി, അതിന്റെ എഫക്റ്റ് എന്താണെന്ന് നോക്കിയിട്ട്. കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്കിപ്പോൾ ഇത് ഇത്രയും കാലം നമുക്ക് അങ്ങനത്തെ ഒരു വിഷയം നമുക്ക് ഉണ്ടായിട്ടില്ല. എങ്കിൽ കൂടിയിട്ട് നമ്മളത് വളരെയധികം ശ്രദ്ധിച്ച് പോവുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ സമയബന്ധിതമായിട്ട് കൊടുക്കുക. പിന്നെ ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ എന്ത് എന്താ ഭക്ഷണം അവർ കൊണ്ടുവരുന്നത്, പിന്നെ സമയബന്ധിതമായിട്ട് തന്നെ അവർ കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം. കാരണം.